സർ, ഇപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ സംഭവ വികാസങ്ങളിലും നമ്മൾക്ക് എന്തെങ്കിലും റോളുണ്ടോ?
ഉണ്ട്, നമുക്കേ ഉള്ളൂ റോള്.
അതായത് ഇപ്പോൾ നമ്മളൊരു ജന്മം എടുത്ത് വന്നേക്കുന്നത് മുൻ ജന്മങ്ങളിലെ കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ജന്മങ്ങളെടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് വരുന്ന അനുഭവങ്ങളും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കുമല്ലോ.
അതെ.
അപ്പോൾ എൻ്റെ ഒരു സംശയം എന്താ വെച്ചാൽ, ഇപ്പോൾ ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോകാൻ കാരണം കൈകേയിയുടെ ആ ഒരു ഇതായിരുന്നല്ലോ,
ആണോ?
അങ്ങനെയാണ്.
കൈകേയി അങ്ങനെ പറയാൻ കാരണം?
ആ അപ്പം അത് സത്യത്തിൽ അവർ നിരപരാധിയല്ലേ, അവരെ കൊണ്ട് ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിച്ച് അങ്ങനെ പറയിപ്പിച്ചതാണ് അങ്ങനെ ഒരു അവസരത്തിന് വേണ്ടിയിട്ട്.
അതെ. ആ,
അപ്പോൾ അവർ യഥാർത്ഥത്തിൽ അവർ നിരപരാധിയാണ്, ആ വിധി അവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാണ്.
ആരാ വിധി?
അതൊരു നമ്മളാ രാമായണ കഥയിലൂടെ പോവുകയാണെങ്കിൽ നമ്മൾക്ക് മനസ്സിലാവുമല്ലോ അത്
രാമായണ കഥയിൽ കൂടെ പോവുകയാണെങ്കിൽ വിധിയെ പരിചയപ്പെടാൻ പറ്റുമോ?
വിധി എന്നല്ല സാറേ, അത് അങ്ങനെ ആരുടെയൊക്കെ ഇടപെടൽ മൂലം അങ്ങനെ കൈകേയിയെ കൊണ്ട് പറയിപ്പിച്ചതാണെന്ന് നമുക്ക് സിമ്പിളായിട്ട് കഥ വായിക്കുമ്പോൾ നമ്മളുടെ ഒരു അറിവ് വെച്ച്
ശരി, ഞാൻ ചോദിക്കുന്നത് കൈകേയി കൊണ്ട് അങ്ങനെ പറയിച്ചത് എന്താണെന്നുള്ളതാണ്. അത് ശ്രീരാമചന്ദ്രൻ അനുഭവിക്കാനുള്ള കർമ്മങ്ങളാണ് കൈകേയി കൊണ്ട് അങ്ങനെ ചോദിപ്പിക്കുന്നത്.
ബോധിപ്പിക്കുന്നത്.
ആ,
അപ്പം നമ്മൾ ഒരു സാധാരണക്കാരൻ
നമുക്കിപ്പം പെട്ടെന്ന് നോക്കുമ്പോൾ കൈകേയിയാണ് കാരണക്കാരി.
കാരണക്കാരിയായിട്ട് തോന്നുന്നു. അപ്പം അവർക്ക് അതിൻ്റെ കർമ്മഫലം അവരനുഭവ വരുന്നുണ്ടോ?
അത് വേ അത് വേണ്ടി വരും തീർച്ചയായിട്ടും. കാരണം അതിനകത്ത് ഇടപെടുന്നത് അവരാണല്ലോ. അതിൻ്റെ കർമ്മഫലം അവർക്ക് അനുഭവിക്കും.
അപ്പം നമ്മളുടെ ലൈഫിലും ഓരോ നമ്മളുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ കടന്നു പോകുന്ന സന്തോഷമായിക്കോട്ടെ, സങ്കടകരമായ കാര്യങ്ങളായിക്കോട്ടെ, അതിനും ഈ പറഞ്ഞ പോലെ പറഞ്ഞ പോലുള്ള ആ ഒരു
ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്ന സന്തോഷങ്ങളും നമ്മൾ അനുഭവിക്കുന്ന സങ്കടങ്ങളും എല്ലാം കർമ്മഫലം ഉണ്ടാക്കുന്നവ തന്നെ.
അപ്പം നമുക്ക് എന്തെങ്കിലും നമ്മളുടേതായ എന്തെങ്കിലും റോ അത് അനുഭവിക്കാന്നല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് നമ്മളുടെ എന്തെങ്കിലും ഇൻപുട്ട് ഉണ്ടോ അത് ഒഴിവാക്കാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ.
നമുക്ക് ഒഴിവാക്കാനൊന്നും സാധിക്കില്ല. നമുക്ക് ഒഴിവാക്കാൻ പലരും പറയുന്നുണ്ട്, പലരും ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞ ഏജൻസികൾ പലരും ഉണ്ട്. പല സന്യാസിമാരും ഗുരുക്കന്മാരും ഒക്കെ അതൊക്കെ മാറ്റി തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതെല്ലാം താൽക്കാലികമായ മാറ്റിത്തരൽ മാത്രമാണ്. ഒരു വ്യക്തി, ഞാൻ എൻ്റെ കണ്ടിട്ട് കണ്ടെത്തലാണ്, അത് തെറ്റാണെന്ന് എല്ലാവരും പറയാറുണ്ട്. എനിക്കതിനെക്കുറിച്ച് വലിയ പേടിയൊന്നുമില്ല. കണ്ടെത്തൽ എന്താണെന്ന് വെച്ചാൽ അതെല്ലാം താൽക്കാലികമായ മാറ്റലുകളാണ്. ഇന്ന് അനുഭവിക്കാനുള്ള നാളെ തൊട്ട് മാറ്റിത്തരും. ഇന്ന് നമുക്ക് നോക്കുമ്പോൾ ആ ദുഃഖം മാറിക്കിട്ടുന്നു, അത്രയേ ഉള്ളൂ. കാരണം ആ കർമ്മത്തിൻ്റെ എനർജിയെ നമുക്ക് അങ്ങനെ മാറ്റാൻ പോകില്ല. അല്ലെങ്കിൽ അത് ആരെങ്കിലും അനുഭവിച്ചിരിക്കും, വേറെ എവിടെയെങ്കിലും അനുഭവിക്കണം. അങ്ങനെ മാറ്റിത്തരാൻ ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടെങ്കിൽ അത് ശരീരമുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള സത്തയുള്ള അങ്ങനൊരു അതിസൂക്ഷ്മ ശരീരമുള്ള ഗുരുക്കന്മാർക്ക് അല്ലെങ്കിൽ ദേവതാ സ്വരൂപങ്ങൾക്ക് മാറ്റിയേ പറ്റുള്ളൂ. അല്ലാതെ വേറെ ഒന്നിനും അങ്ങനെയുള്ള കർമ്മങ്ങൾ മാറ്റാനൊന്നും സാധിക്കില്ല. മനുഷ്യൻ അതിനു വേണ്ടിയാണ് ഇത്തരം ആരാധനകളും ഉപാസനകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, ഒരു അനുഭവം വരുമ്പോൾ അത് അതിലെടുക്കുന്ന തീരുമാനങ്ങൾ അതും യാന്ത്രികമല്ല, നമ്മൾ അതെടുത്ത് പോകും, നമ്മളുടെ ഒരു ഇൻപുട്ട് അല്ലല്ലോ അത്, യാന്ത്രികമായിട്ട് നമ്മൾ എടുത്തു പോകുന്നതല്ലേ.
ആണ്. നമുക്ക് ബോധം എന്ന് നമുക്കുണ്ടാകുന്നു, അപ്പം നമ്മൾ യാന്ത്രികമായിട്ട് ചെയ്യുന്നില്ല. ഇതിനെക്കുറിച്ച് ഗുർജീഫ് പറയുന്നുണ്ട്. ഗുർജീഫ് പറയുന്നത് പിന്നെ ഇതിലാണെന്നാണ് അല്ലേ, ഹിപ്നോസിസിലാണ്. മനുഷ്യൻ ഹിപ്നോസിസിലാണ്. അവന് അവനിങ്ങനെ ഒരു സ്വപ്നബോധത്തിലിരുന്നു കൊണ്ട് അവനിങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബോധത്തിലെത്തിക്കഴിഞ്ഞാൽ അവൻ സ്വയം തീരുമാനിക്കുന്നു എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത്. അവനങ്ങനെ ഒരു ഒരു ഇല്യൂഷൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു ഹിപ്നോസിസിൻ്റെ പുറത്ത് അവനൊന്നും ചെയ്യുന്നുമില്ല, ചെയ്യാതിരിക്കുന്നുമില്ല. യാന്ത്രികമായിട്ട് യാന്ത്രികമായിട്ടെന്ന് കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, ആ യാന്ത്രികത ഉണ്ടാകുന്നത് മുഴുവൻ ആ ഹിപ്നോസിസിലാണ്. അത് നമ്മുടെ കർമ്മത്തിൻ്റെ പൂർണ്ണമായ സ്വാധീനമാണ് അവിടെ ഉണ്ടാകുന്നത്. അതിൽ നിന്ന് എപ്പോൾ വെളിച്ചാടുന്നോ അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാം. അതിന് വളരെ പ്രകടമായിരിക്കുന്ന ഇതാവശ്യമുണ്ട്, വളരെ ശക്തമായിരിക്കുന്ന എഫർട്ട്, യത്നം ആവശ്യമുണ്ട്. അല്ലാതെ പറ്റില്ല. നമ്മളൊരു ഗ്ലാസ്സിലെ വെള്ളം എടുത്ത് കുടിച്ചു, കുടിച്ചിട്ട് ഞാൻ മലർന്ന് കിടന്നിട്ട് മുകളിലോട്ട് ആ വായിലുള്ള ജലത്തെ മുഴുവൻ തുപ്പി മുകളിലോട്ടാക്കുകയാണ് വെച്ചോളൂ. അതെൻ്റെ മുഖത്ത് വീഴാതിരിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഏ ഏ എന്ത് ചെയ്യണം? ഏ തുപ്പായിരിക്കണം? തുപ്പാതിരിക്കാൻ പറ്റില്ല, തുപ്പിയേ പറ്റൂ. പക്ഷേ എൻ്റെ മുഖത്ത് തിരിച്ച് വീഴരുത്. എന്ത് ചെയ്യണം? അത്രയ്ക്ക് സ്പീഡിൽ അത് തിരിച്ചു വരുന്നതിന് മുമ്പ് എൻ്റെ മുഖം മാറ്റണം. അതാണ് കർമ്മഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഇത്രയ്ക്ക് പാടാണ്. എത്രയോ നാളത്തെ അഭ്യാസം കൊണ്ട് ചിലപ്പോൾ ഇത് പറ്റുമായിരിക്കും കേട്ടോ. ചിലർ ഇത് കേട്ട് കഴിഞ്ഞാൽ ചിലർ ഇന്ന് തൊട്ട് അതിനുള്ള അഭ്യാസം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, മുകളിലോട്ട് ആകാശത്തിൽ ഫൗണ്ടൻ പോലെ തുപ്പുക, അത് മാറിക്കിടക്കുക, ഇങ്ങനെ നോക്കും. കുറേ ദിവസം അതായിരിക്കും ഇനി ഇവിടെയുള്ളവരുടെ പണി. സാധ്യതയുണ്ട്. പക്ഷേ എന്നെങ്കിലും അവർ വിജയിക്കും. നിത്യാഭ്യാസി ആന എടുക്കും എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ മലയാളത്തിൽ? എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചിലപ്പോൾ പഠിക്കും. പക്ഷേ അതിൻ്റെ ആ അതുപോലെ തന്നെ ഒരുവൻ കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കഴിവുകളും അവൻ സ്വയം രസ എടുത്ത് അഭ്യസിച്ചെടുക്കുന്നു. അങ്ങനെ അവന് ആ വഴി മാറ്റി വിടാം. ആ വെള്ളം താഴോട്ട് വരില്ലേ, അത് അതവിടെ അങ്ങ് നിൽക്കുമോ? താഴോട്ട് വരും. അതുപോലെ കർമ്മം വരും, അതിൻ്റെ ഫലം തിരിച്ചു വരും. നമ്മളെ എഫക്റ്റ് ചെയ്യുന്നതിന് വരെ വേറെ എവിടെയെങ്കിലും വന്ന് വീഴും. അങ്ങനെയും ചെയ്യാൻ പറ്റും. അങ്ങനെ പല വഴികളുണ്ട്.
എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പം പറയുക. ടെക്നിക്കുകൾ പറഞ്ഞില്ലേ, ഇതുപോലെ വെള്ളം കുടിക്കുക, വീട്ടിൽ കിടന്ന് അഭ്യാസങ്ങളിൽ ഏർപ്പെടുക, അതോടുകൂടി പിടിച്ചുകൊണ്ട് ആശുപത്രി കൊണ്ടുവിടുക. ദിവസം രാവിലെ വെള്ളം കുടിക്കുക, പോവുക. അതുകൊണ്ട് അതിലൊന്നും കാര്യമില്ല. നമുക്ക് വരാനുള്ളത് നമ്മൾ ചെയ്തിരിക്കുന്നത്, നമ്മളെ തന്നെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളത് അറിഞ്ഞുകൊണ്ട് അനുഭവിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഒരു സുഖമൊക്കെ കിട്ടും. നമ്മൾ മഴയത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും മഴ പെയ്തു. മഴ പെയ്തപ്പോൾ കുടയില്ല. ആ എന്നാലും നമുക്ക് ഓടി ബസ്സിൽ കയറാം, അല്ലെങ്കിൽ ഓട്ടോ പിടിക്കാം എന്ന് പോകുന്നവരെയുള്ള നന നനയുന്ന ആ ഒരു അവസ്ഥയെ നമ്മൾ അധികം പേടിക്കില്ലല്ലോ, അധികം വിഷമിക്കില്ലല്ലോ. അത് നമ്മുടെ തീരുമാനമല്ലേ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഓ മഴ എന്ത് ശല്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഓടിപ്പോയി ഓട്ടോ കയറി അങ്ങ് പോവും. അല്ലാതെ അവിടെ ഇരുന്ന് നനഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കരയോ? ഇതുപോലെ നമ്മൾ ചെയ്തതാണെന്നുള്ള തിരിച്ചറിവോടുകൂടി അനുഭവിക്കുമ്പോൾ പല അനുഭവങ്ങളും നിസ്സാരമായിട്ട് മാറുന്നതായിട്ട് കാണാം. അതിന് വലിയ ഗൗരവം കൊടുക്കാതിരിക്കുന്നത് കൊണ്ട് അതിന് വലിയ ഫലം വീണ്ടും ഒരു ചെയിൻ റിയാക്ഷൻ ഉണ്ടാക്കാതിരിക്കുന്നു. അതവിടെ അങ്ങ് തീരുന്നു, അനുഭവിച്ച് തീർന്നു. വീണ്ടും അത് ദുഃഖിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ അത് വീണ്ടും കറങ്ങി തിരിഞ്ഞ് വീണ്ടും അതിൽ നിന്നുള്ള അടുത്ത ചെയിൻ റിയാക്ഷൻസ് വന്നുണ്ട്. മനസ്സിലായോ? ഇല്ല, ഇല്ല, മനസ്സിലായില്ല. എന്തോന്ന് മനസ്സിലായി പറയൂ. ആ കർമ്മം അനുഭവിച്ച് തീർക്കുക, എന്നിട്ടിരുന്ന് കരയുക, അതാണോ? എന്നെ ഇദ്ദേഹം ഇപ്പോൾ ഉപദ്രവിച്ചു, എന്നെ ഇത് ഈ ഒരടി തന്നു, അത് സ്വീകരി അനുഭവിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അതിലയാൾ തന്നല്ലോ എന്നുള്ള ദുഃഖം അനുഭവിക്കുകയാണെങ്കിൽ ഞാൻ അയാളെ അടി കൊടുക്കാൻ വേണ്ടിയുള്ള അടുത്ത സാഹചര്യം ഉണ്ടാക്കും, എൻ്റെ ആ വിഷമം. അതാണ് ചെയിൻ റിയാക്ഷൻ എന്ന് പറയുന്നത്. നമ്മളങ്ങ് ഡ്രോപ്പ് ചെയ്താൽ അതവിടെ അങ്ങ് തീരുന്നു. നമ്മൾ ഇത്തരം കാര്യങ്ങൾ നിസ്സാരമാണ്, സ്വപ്നതുല്യമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട്, നിസ്സാരമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് നമ്മളിതിനെയൊക്കെ അങ്ങ് തൃണവൽ ഗണിക്കുകയാണെങ്കിൽ അതിൻ്റേതായ വഴി കൂടെ അങ്ങ് പോയിക്കോളും, നമ്മളെ അലട്ടുന്നില്ല. അതാണ്.